വലിയ പോസ്റ്റാണേ. ചില നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ദിവസത്തിന് ഭയങ്കര പ്രത്യേകതയൊക്കെ ഉണ്ട്.
അതെ, ഭയങ്കര ആചാരങ്ങള്.
ആചാരങ്ങളും ഭയങ്കര ഭയങ്കര എന്താ പറയാ, ആ, ഭയങ്കര ആ, നമുക്ക് അങ്ങനത്തെ ആചാരങ്ങളോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ.
നമ്മൾ പാവപ്പെട്ടവര്.
വേദന അറിയാം. കഴിഞ്ഞു.
സങ്കടം മാറ്റാനുള്ള ഓരോരോ വഴികൾ അല്ലേ? ഹലോ ഗൈസ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും
സ്വാഗതം.
അപ്പൊ ഗൈസ്, ഇന്ന് രാവിലെ നമ്മൾ ഒരു വിശേഷ ദിവസമാണല്ലേ. ചില നാട്ടിലൊക്കെ പോയി കഴിഞ്ഞാൽ ഈ ഒരു ദിവസത്തിന് ഭയങ്കര പ്രത്യേകതയൊക്കെ ഉണ്ട്.
അതെ, ഭയങ്കര ആചാരങ്ങള്.
ആചാരങ്ങളും ഭയങ്കര ഭയങ്കര എന്താ പറയാ, ആ, ഭയങ്കര ആ, നമുക്ക് അങ്ങനത്തെ ആചാരങ്ങളോ പ്രശ്നങ്ങളോ കാര്യങ്ങളോ
നമ്മൾ പാവപ്പെട്ടവര്. നമ്മൾ നമ്മുടെ ഫാമിലിയെ അറിയിക്കും.
അത്രേ ഉള്ളൂ. നമ്മൾ വലിയ വലിയ ഇതൊന്നും ആക്കുന്നില്ല, വേറൊന്നുമല്ല. എന്നതാ പച്ചക്കറി അരിയുന്നോ? പച്ചക്കറി അരിയുന്നല്ല കേട്ടോ.
അല്ല.
ഇന്നത്തെ നമ്മുടെ പരിപാടി വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ തക്കിക്കുട്ടിക്ക് കാത് കുത്താൻ പോകണം കേട്ടോ. ലക്കി ഷോ നാണമൊക്കെ വരുന്നുണ്ട് കേട്ടോ, നാണമൊക്കെ വരുന്നുണ്ട് കേട്ടോ തക്കിക്ക്. തക്കിടിനെ മുന്നേ നമ്മൾ സ്കൂളിൽ കൊണ്ട് വിട്ടു അല്ലേ?
അതെ.
അവരെ കൊണ്ട് പോയിക്കൂടാ, വേറൊന്നുമല്ല, അവരെ കൊണ്ട് ഒരു സ്ഥലത്ത് പോയി കഴിഞ്ഞാല് ചെതറി ഓടും. ഏ ഏ ആ രണ്ടാളാ, അതുകൊണ്ട് ഏ, നടക്കൂല.
പിടി അവരെ മേയ്ക്കാൻ വേണം രണ്ടാൾക്കാര്.
അതുകൊണ്ട് പിള്ളേർ സ്കൂളിൽ പോയി. അപ്പൊ തക്കിരിനെ കൊണ്ട് നമ്മള് കാല് കുത്താൻ പോവാ. എന്റെ പൊന്നെ അല്ലേടി? ശ്ശോ, പിന്നെ പോഷാണേ. ഏ കള്ളച്ചിരി കേട്ടോ. അപ്പൊ ഇത് കാല് കുത്താൻ പോവാണ്. ആ സമയം പറയാ കള്ളച്ചിരിയാണ്. അതെ, ആ കള്ളച്ചിരി കരച്ചിലായിട്ട് മാറും, അതറിയാം. നമ്മള് പുന്നറി കാത് കുത്താൻ പോയാൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല. പുന്നറി കാത് കുത്താൻ പോയ സമയത്ത് ഭയങ്കര കരച്ചിലായിരുന്നു. ഏ പുന്നരക്ക് അവിടെ തന്നെ കുത്തിയത്.
ഏ?
ഓ സക്കീന്റെ കാതിപ്പം കണ്ടോളേ.
ആ.
ആ അവിടെ നിന്നാ കുത്തുന്നത്. അപ്പൊ ഗൈസ്, ഞങ്ങള് ഇനിയിപ്പോ പോകുന്ന സമയത്ത് കാണാം. രണ്ടു ദിവസം അവിടെ അടുക്കള എന്തൊക്കെയോ ചെറിയ ചെറിയ പരിപാടീസ് ഒക്കെയാണ്. ഓ പമ്മി ഇരിക്കുവാ. ആ അപ്പൊ ഗൈസ്, നമുക്ക് ഇനിയിപ്പോ ഇറങ്ങുമ്പോ കാണാം കേട്ടോ. തക്കി എവിടെ പോവാ? ഏ എവിടെ പോവാ?
ഇത് സേറാമട സേറാമടയല്ലേ? ഒരുപാട് മോനെ
ആ, തക്കി എവിടെ പോവാ? തക്കി ഏ
കഴുത്തേലൊന്നും ടീച്ചർ.
തക്കിക്കുട്ടി എവിടെ പോവാ പൊന്നെ? ടാറ്റ പോവാ? ഷോ ഒരുങ്ങി ചുണ്ടരിയാ. ഇങ്ങോട്ട് വാ, അപ്പാന്റെ അടുത്തോട്ട് വന്നേ. വാ ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാടി.
അല്ല, അങ്ങനെ നാണോ നാണോ?
നാണോ?
ഒരു വായോ.
ആ ഗൈസ്, നമ്മളിന്ന് കാർ എടുക്കുന്നില്ല, ബൈക്കിനാണ്. കാരണം ഞാൻ പറഞ്ഞില്ല, കഴിഞ്ഞ ദിവസം വീഡിയോ പറഞ്ഞായിരുന്നു, ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ ബൈക്കിനാണ് പോകുന്നത് കേട്ടോ. അപ്പോൾ ഉണ്ടൂസ് തക്കിരിയും കൊണ്ട് താണ്ട പുറകിൽ വന്ന് നിപ്പുണ്ട്, താണ്ട അവിടെ പോയി നിപ്പുണ്ട്. അപ്പോൾ അവരെയും കയറ്റിക്കൊണ്ട് നമ്മൾ ബൈക്കിനാണ് പോകുന്നത്. നമുക്ക് നേരെ അവിടെ എത്തിയിട്ട് കാണാം. എവിടെയാ തക്കി പോന്നേ? ടാറ്റ പോവാ? ഏ എവിടെ പോന്നേ?
ടാറ്റ.
ആ, അടിപൊളി. ഏ പാവം തക്കി കരയുവോ?
ഈ ചേട്ടൻ കരയും കരയും പറഞ്ഞു ഇങ്ങനെ ആക്കൂടെ ഇത്രയും പോയിട്ടില്ല.
എന്നാ നമ്മൾ പോവാ, പോയിട്ട് അവിടെ എത്തിയിട്ട് കാണാം.
ആലോചിച്ചു അതിനുണ്ട്. ആ, ഇത് വേണ്ട, അത് മതിയോ?
നീ നോക്കിയെടുത്തു,
അവിടെ മതി. ആ, ഓക്കെ.
അത് ഇത് മതി.
തൂക്കം എടുക്കണ്ട.
ആ, ഇതും കുഴപ്പമൊന്നുമില്ലാന്ന്. ആ,
എന്തോ ഒരു സംതിങ് മിസ്റ്റേക്ക് അടിക്കാൻ തുടങ്ങിയിട്ടുണ്ടോ അവര്?
എന്തായാലും സംശയം അടിച്ചില്ല സാർ.
അതിന്റെ അടുത്ത്.
നോക്കി മമ്മിക്ക് കൊടുക്ക്. ഇറങ്ങി പോ, മെല്ലെ ഇറങ്ങി പോവാന്ന്.
വളരെ
തക്കി പോവാ. അയ്യോ, അത് മമ്മീടെ അടുത്ത് കൊണ്ടുപോയി കൊടുത്തേ.
വേദന അറിയാം. കൈ.
തക്കി അങ്ങോട്ട് നോക്കി, തക്കി അങ്ങോട്ട് നോക്കി. ആ അത് കാണുമ്പോ അവർക്ക് സങ്കടാ അല്ലേ? കൈ നമ്മളൊരു വെള്ളം കുടിക്കാൻ വേണ്ടി കയറി കേട്ടോ. തക്കിനെ സങ്കടം മാറ്റാനുള്ള പരിപാടികളായി. തക്കി കയ്യിലെന്തുവാ? തക്കി കയ്യിലെന്തുവാ? ഏ കാണിച്ചേ കയ്യില്. ആയി ആയി മുട്ടായി. ഇത്ര മുട്ടായി ആ തക്കിക്ക്. ഷോ,
ഇനി വേണ്ട.
ഇനിയും വേണോ? സങ്കടം മാറ്റാനുള്ള ഓരോരോ വഴികള് അല്ലേ?
ഉം.
ഓ,
ദാ, ഉണ്ടോ?
എപ്പോഴാണോ അതിന്റെ സങ്കടം മാറി കിട്ടുക? ആ മുട്ടായി ഉണ്ട് കയ്യിൽ, അത് തുറന്നു കൊടുക്കാനാ പറയുന്നത്. അത് മതി, യൂസ് ഒന്നും വേണ്ട. ഗൈസ്, അങ്ങനെ നമ്മുടെ തക്കിരിനെ കുറച്ച് കരയിച്ച് കേട്ടോ. നമ്മൾ സാറിന് മറ്റേത് കുത്താനാണ് വിചാരിച്ചത് അല്ലേ?
അതെ,
മറ്റേ ടിക് ടിക് അടിക്കാനാണ് വിചാരിച്ചത്. പക്ഷേ ടിക് ടിക് അടിക്കേണ്ട വന്നിട്ടില്ല. കാരണം തട്ടാനെ കൊണ്ടുവന്നിട്ട് കുത്തിക്കുകയാണ് ചെയ്തത്. കാരണം മറ്റേത്
അത് പിന്നെയും പിന്നെയും കുത്തണ്ട വരും.
പിന്നെ പിന്നെ പഴുക്കാൻ ചാൻസ് ഉണ്ട്, പഴുക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങനെ കുത്തിച്ചില്ല. എന്നിട്ട് നമ്മൾ സ്വർണത്തിൻ്റെ കുഞ്ഞൊരു മുട്ടുകമ്മൽ മേടിച്ചിടുക ചെയ്തത് അല്ലേ?
അതെ.
അപ്പം തക്കിരിൻ്റെ കാതൂത്തൽ കഴിഞ്ഞു. ഇനിയിപ്പോൾ തക്കിരി തക്കിരി ക്ഷീണം കാരണം കരഞ്ഞിട്ട് കിടന്ന് ഉറങ്ങിപ്പോയി. നല്ലോണം കരഞ്ഞു.
തോണ്ടി തോണ്ടി കരയുക കാത് കാണിച്ചു.
ആ ഇടയ്ക്കിടയ്ക്ക് വേദന എടുത്തിട്ട് ഇങ്ങനെ തോണ്ടിയിട്ട് കരയും. ഇനി നമുക്ക് അവളെ എണീപ്പിച്ച് കാണാം അല്ലേ? എന്നാ പോവാ. ഞങ്ങൾ താഴെയുള്ള വണ്ടി ഇറങ്ങിയതോളൂ. ഇനി മേലോട്ട് കയറണം. ശബരിമലയ്ക്ക് കയറുന്ന പോലെ കയറണം.
അതെ.
തറവാട്ടിലോട്ട് കയറണേൽ ഇവിടെ ഇങ്ങനെ കയറി ചുറ്റി ചുരത്തും കയറുന്ന പോലെ വേണം മേലോട്ട് പോകാൻ വേണ്ടി. ഇനി ഗൈസ് ഞങ്ങള് തക്കിരിന്റെ കാതെല്ലാം കുത്തി വീട്ടിലെത്തി കേട്ടോ. വീട്ടിലെത്തി ഇങ്ങനെ കുത്തിരിക്കുക. തക്കടൂനും പുന്നരനെ കൂട്ടാൻ പോകേണ്ട സമയമായി. തക്കിരി കുപ്പായി ഒന്നും ഇടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കും. അതുകൊണ്ട് ഞാൻ തക്കിരിന്റെ മുഖം മാത്രം കാണിച്ചു തരാം. ഏഹ് തക്കിരി കുപ്പായി ഒന്നും ഇടാണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുക കേട്ടോ. ഭയങ്കര ഡാൻസാ. ആ ഭയങ്കര ഡാൻസാ. അമ്മച്ചീൻ്റെ അടുത്ത് പോയിട്ട് കാണിച്ചു തരാം. കാതൊക്കെ കുത്തി സുന്ദരിയായിട്ട്. കാത് കാണിച്ചേ. എവിടെ കമ്മല് കാണിച്ചേ തക്കീന്റെ? കമ്മല് കമ്മല് കാണിച്ചേ.
കമ്മലെന്തിയാ അഗ്രി? കൊച്ചിന്റെ കമ്മല്.
അയ്യോ വലിയ പോസാണ്, വലിയ പോസാണ്, വലിയ പോസാണ്. വലിയ ആളായി പോയി കേട്ടോ. അപ്പൊ ഗൈസ് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. തക്കിരി ഹാപ്പിയാണ്. അന്നേരം കുറച്ച് കാലം പറഞ്ഞാൽ തക്കിരി ഹാപ്പിയാണ് അല്ലേ? തക്കി ടാറ്റ പറ. ടാറ്റാ ടാറ്റാ ബൈ.